ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു കുഞ്ഞളിയൻ മത്തി കറി കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ മൺചട്ടി ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ചേർത്ത്, വെളിച്ചെണ്ണ ചൂടായാൽ തന്നെ 1/4 ടീസ്പൂൺ കടുക്, ഒരു നുള്ളു ഉലുവ ചേർത്ത് പൊട്ടിയാലുടനെ ചെറിയ ഉള്ളി കൂടുതലെടുക്കുക. അതിൻ്റെ കൂടെ 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് അത് വഴറ്റിയെടുക്കുക. അത് വഴണ്ട് കഴിഞ്ഞാൽ ഉടനെ എരിവിനാവശ്യമുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള കല്ലുപ്പും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറാൻ നന്നായിട്ട് വഴറ്റണം. വഴണ്ട് കഴിഞ്ഞാൽ തന്നെ വാളം പുളിയുടെ വെള്ളം ചേർത്ത് ആവശ്യത്തിനുള്ള പുളി ചേർക്കുക. കറി എത്രയുണ്ടോ അതിനനുസരിച്ചുള്ള പുളി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർക്കുക. 5-6 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചത് അതും കൂടി ചേർക്കുക. ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. അടച്ച് വെച്ച് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് കുഞ്ഞളിയൻ മത്തി നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അത് ചേർത്തു. ഞാൻ 1 കിലോ കുഞ്ഞളിയൻ മത്തിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുള്ളൊന്നും കളയേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റാണ്. മുള്ളോട് കൂടി കഴിക്കാവുന്ന, നമ്മൾ നെത്തോലി മീൻ പോലെ തന്നെ ഈ കുഞ്ഞളിയൻ മത്തി നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. നല്ല എരിവോട് കൂടി ഈ കറി വെക്കുകയാണ്, തേങ്ങ ചേർക്കാതെ ഇങ്ങനെയുള്ള കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇത് മീൻ വെന്ത് കഴിയുമ്പോൾ കുറച്ച് പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർക്കുക. ഒന്നുകൂടി അടച്ച് വെക്കുക. കുഞ്ഞളിയൻ മത്തിക്കറി റെഡിയായി.